ചെങ്കടലിലെ കപ്പലുകൾക്ക് നേരെ യമനിലെ ഹൂതികൾ ആക്രമണം കടുപ്പിച്ചതോടെ ഇസ്രയേലിലെ എയ്ലാത്ത് തുറമുഖത്തെ വ്യാപാരത്തിൽ 85% ഇടിവ്. ചാവുകടൽ വഴിയുള്ള കാർ ഇറക്കുമതിയും പൊട്ടാഷ് കയറ്റുമതിയുമാണ് പ്രധാനമായും എയ്ലാത്ത് തുറമുഖം വഴി നടക്കുന്നത്. മെഡിറ്ററേനിയൻ കടലിലുള്ള ഇസ്രയേൽ തുറമുഖങ്ങളാണ് ഹൈഫ, അഷ്ദൂദ് എന്നിവയെ അപേക്ഷിച്ച് ചെറിയ തുറമുഖമാണ് എയ്ലാത്ത്. ജോർദാനിലെ ഏക തീരദേശ പ്രവേശന കേന്ദ്രമായ അബ്ഖാബയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന എയ്ലാത്ത് സൂയിസ് കനാൽ വഴിയല്ലാതെ കിഴക്കൻ മേഖലയിലേക്ക് പ്രവേശിക്കാൻ ഇസ്രയേലിന് വഴിയൊരുക്കുന്ന തുറമുഖമാണ്. ഹൂതി ആക്രമണത്തെ തുടർന്ന് കപ്പലുകൾ വഴിതിരിച്ചുവിടാനുള്ള തീരുമാനം തുടക്കത്തിൽ തന്നെ പ്രതികൂലമായി ബാധിച്ച തുറമുഖമാണ് എയ്ലാത്ത്. നിലവിൽ പൊട്ടാഷ് കയറ്റുമതി ചെയ്യുന്ന ഏതാനും ചെറിയ കപ്പലുകൾ മാത്രമാണ് സർവീസ് നടത്തുന്നത്. അതും അധികകാലം തുടരാനാവുമെന്ന് കരുതുന്നില്ല. താമസിക്കാതെ ഒരു കപ്പൽ പോലും വരാത്ത തുറമുഖമായി എയ്ലാത്ത് മാറുമെന്നും CEO Gideon ഗോർബൈർ പറഞ്ഞു. ചെങ്കടലിലൂടെയുള്ള വഴി ഒഴിവാക്കിയാൽ ആഫ്രിക്കയുടെ തെക്കൻ തീരം വഴി ചുറ്റി സഞ്ചരിച്ചാൽ മാത്രമേ കപ്പലുകൾക്ക് മെഡിറ്ററേനിയൻ എത്താൻ കഴിയുകയുള്ളൂ. ഇത് 2-3 ആഴ്ച അധികം സമയമെടുക്കും. ഇതിന് ഭാരിച്ച ചെലവ് വേണ്ടിവരുമെന്നും ഇസ്രയേൽ അധികൃതർ പറയുന്നു. ഗാസയിലെ ഇസ്രയേലി ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് യമനിലെ ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങളെ തുടർന്ന് ഇസ്രയേലി തുറമുഖം എയ്ലാറ്റിന്റെ പ്രവർത്തനങ്ങളുടെ താളം തെറ്റിയതായും റിപ്പോർട്ടുണ്ട്. ചെങ്കടലിലെ ബാബ് അൽ മന്ദബ് കടലിടുക്ക് മാർഗം തുറമുഖത്തേക്ക് വരുന്ന കപ്പലുകളെ ഹൂതികൾ ആക്രമിക്കാൻ തുടങ്ങിയ ശേഷം എയ്ലാറ്റിന്റെ പ്രവർത്തനം കൂപ്പുകുത്തിയതായി റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. അന്താരാഷ്ട്ര വ്യാപാരത്തിന്റെ 40% ബാബ് അൽ മന്ദബ് വഴിയാണ്. ബാബ് അൽ മന്ദബിൽ നിന്ന് കപ്പലുകൾ വരാത്തതിനെ തുടർന്ന് എയ്ലാറ്റ് തുറമുഖത്തിന്റെ പ്രധാന ഷിപ്പിംഗ് കേന്ദ്രം അടയ്ക്കേണ്ടി വന്നു. ഇതോടെ തുറമുഖത്തിന്റെ 85% പ്രവർത്തനങ്ങൾ നിർത്തിവെക്കേണ്ടി വന്നു. ഹൂതികളും യമൻ സായുധ സേനയും ഇസ്രയേലിലേക്ക് പോകുന്ന കപ്പലുകളെ ആക്രമിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും നിരവധി കപ്പലുകൾക്ക് നേരെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്ത പശ്ചാത്തലത്തിൽ അന്താരാഷ്ട്ര ഷിപ്പിംഗ് കമ്പനികൾ ബാബ് അൽ മന്ദബ് വഴി കപ്പലുകൾ അയക്കുന്നത് നിർത്തിവച്ചിരുന്നു. ചില കപ്പലുകൾ ആഫ്രിക്ക വഴിയുള്ള ദീർഘദൂര ദിശകൾ തിരഞ്ഞെടുക്കുകയാണ്. ഇത് വളരെ ചിലവേറിയ യാത്രാമാർഗവുമാണ്. യമന്റെ ആക്രമണങ്ങളെ തുടർന്ന് ഇസ്രയേലിന് $3 ബില്യൺ നഷ്ടമുണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രയേലിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ചരക്കുകളുടെ വില വർദ്ധിച്ചതിനെ തുടർന്നാണ് ഇത്രയും നഷ്ടമുണ്ടായത്. നിലവിലെ പ്രതിസന്ധി തുടർന്നാൽ എയ്ലാറ്റ് തുറമുഖത്തിൽ ഒരു കപ്പൽ പോലും ഇല്ലാത്ത സാഹചര്യമുണ്ടാകുമെന്നും ഗോർബർ പറഞ്ഞു. ഗാസയിലെ ആക്രമണങ്ങൾ ഇസ്രയേൽ അവസാനിപ്പിച്ചാൽ മാത്രമേ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കൂവെന്നാണ് ഹൂതികൾ ആവർത്തിക്കുന്നത്. യമന്റെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ US, Britain, Spain ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ബഹുരാഷ്ട്രസേന രൂപീകരിക്കുകയാണെന്ന് US പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഹൂതികളുടെ ആക്രമണത്തിൽ സഖ്യരാജ്യങ്ങൾക്കും ഇസ്രയേലിനും പരിഹാരം കാണാൻ സാധിച്ചില്ലെങ്കിൽ തൊഴിലാളികളെ പിരിച്ചുവിടേണ്ടി വരുമെന്നും ഗോർബർ പറഞ്ഞു. തങ്ങൾക്കെതിരെ US-ഉം കൂട്ടാളികളും സൈനിക നീക്കം നടത്തിയാൽ ചെങ്കടലിൽ US-ന്റെ യുദ്ധക്കപ്പലുകളെ ആക്രമിക്കാൻ മടിക്കില്ലെന്ന് ഹൂതികൾ അറിയിച്ചു. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെയുള്ള ഹൂതി വിമതരുടെ ആക്രമണം തടയുന്നതിനായുള്ള അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള നാവിക സഖ്യത്തിലേക്ക് യുദ്ധക്കപ്പൽ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ച ഗ്രീസ്. പ്രതിരോധ മന്ത്രി നിക്കോസ് ഡെൻഡിയാസ് ഒരു ടെലിവിഷൻ പ്രസംഗത്തിലാണ് സർക്കാരിന്റെ പുതിയ നീക്കം പ്രഖ്യാപിച്ചത്. ഷിപ്പിംഗ് രാജ്യമെന്ന നിലയിൽ സമുദ്രപാതയിലുള്ള ഭീഷണി നേരിടേണ്ടത് അടിസ്ഥാനപരമായി പ്രധാനപ്പെട്ട വിഷയമാണെന്ന് ഗ്രീസിന്റെ വിലയിരുത്തൽ. യമനിലെ ഹൂതി വിമതരുടെ ഭീഷണിയെ ചെറുക്കാൻ അമേരിക്കയോടൊപ്പം ചേരുന്ന ഏറ്റവും പുതിയ രാജ്യം കൂടിയാണ് ഗ്രീസ്. ചെങ്കടലിൽ ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങളെ തടയാനായി US പ്രഖ്യാപിച്ച നേവൽ ടാസ്ക് ഫോഴ്സ് 10 അംഗരാജ്യങ്ങളെ പട്ടികപ്പെടുത്തുകയുണ്ടായി. ഈ രാജ്യങ്ങളിലെ യുദ്ധക്കപ്പലുകൾ പ്രധാനപ്പെട്ട സമുദ്രപാതകളിൽ പെട്രോളിംഗ് നടത്തണമെന്നാണ് നാവിക സഖ്യത്തിന്റെ തീരുമാനം. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സഖ്യത്തെ ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന് വിശേഷിപ്പിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. സഖ്യത്തിൽ Britain, Bahrain, Canada, France, Italy, Netherlands, Norway, Seychelles, Spain എന്നീ രാജ്യങ്ങളും ഉൾപ്പെടുന്നുണ്ട്.
കൂടാതെ ഡെൻമാർക്കും സഖ്യത്തിൽ ചേർന്നതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. യൂറോപ്യൻ യൂണിയനിലെ അംഗരാജ്യങ്ങളുടെ നേവൽ ഫോഴ്സ് വഴി ഹൂതികളെ എതിർക്കാൻ സംഭാവന നൽകുമെന്ന് സമ്മതിച്ചായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. യുദ്ധക്കപ്പലുകൾ വിട്ടുകൊടുക്കുന്നതിൽ നിന്ന് പിന്മാറിയെങ്കിലും ദൌത്യത്തെ പിന്തുണച്ചുകൊണ്ട് 11 സൈനികരെ അയക്കാൻ തയ്യാറാണെന്ന് ഓസ്ട്രേലിയ അറിയിച്ചു. അതേസമയം യമനിന് നേരെ ആക്രമണത്തിന് മുതിർന്നാൽ അമേരിക്ക ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ മണ്ടത്തരമാവും അതെന്ന് രാജ്യത്തെ ജനങ്ങളിൽ നിന്നും സൈന്യത്തിൽ നിന്നുമുണ്ടാവാൻ പോകുന്ന പ്രതികരണം ഭീകരമായിരിക്കുമെന്നും ഹൂതികൾ വ്യക്തമാക്കിയിരുന്നു. News desk KeralaKaumudi.